നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയെയും മകളെയും തോമസ് ഐസക് അക്ഷരാർത്ഥത്തിൽ വെള്ളത്തിലാക്കിയിരിക്കുകയാണ്. ദുബായിലെ എക്സാലോജിക് കമ്പനിയും വീണയുടെ കമ്പനിയും വ്യത്യസ്തമെന്ന് പറഞ്ഞാണ് ഐസക് മുഖ്യമന്ത്രിയെ നടുകടലിലും ചെകുത്താനുമിടയിലാക്കിയത്. മകളുടെ കമ്പനിക്കെതിരെയാണ് ഷോൺ ജോർജിന്റെ പുതിയ പരാതിയെന്ന് മനസ്സിലാക്കിയിട്ടും തോമസ് ഐസക് വിവാദം മുറുക്കിയതാണ് മുഖ്യമന്ത്രിയെ പ്രകോപിപ്പിച്ചത്. ഷോൺ ജോർജിന്റെ പരാതി അവഗണിക്കുന്നതിന് പകരം തോമസ് ഐസക് വസ്തുതകൾ മനസ്സിലാക്കി വിവാദങ്ങൾ കൊഴുപ്പിച്ചുവെന്നാണ് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരുടെ പരാതി. ഐസക് മുഖ്യമന്ത്രിക്ക് പണി കൊടുത്തുവെന്നാണ് മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടവർ കരുതുന്നത്. പത്തനംതിട്ടയിൽ ജയിക്കാത്ത സീറ്റിൽ മത്സരിപ്പിച്ചാണ് പ്രകോപനത്തിനുള്ള കാരണമെന്ന് കരുതുന്നു. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ ഉൾപ്പെടെ മാസപ്പടി വിവാദത്തിലെ എക്സാലോജിക് സൊല്യൂഷൻസ് കമ്പനിയുമായി ബന്ധമില്ല എന്ന് ദുബായിലെ കമ്പനി തന്നെ പറയുന്നു. എക്സാലോജിക് കൺസൾട്ടിംഗ് കമ്പനിയാണ് വിശദീകരണവുമായി രംഗത്തെത്തിയത്. S N C Lavalin Price Waters Coopers കമ്പനിയുമായും ഇതുവരെ ബിസിനസ് ഇല്ല എന്ന് കമ്പനി അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. പേറോളിലോ മറ്റേതെങ്കിലും സ്ഥാനത്തോ വീണ, സുനീഷ് എന്നീ രണ്ടുപേരെയും ഇല്ല എന്നും ഇന്ത്യയിൽ ബിസിനസ് ഉള്ളത് ബാംഗ്ലൂരിലാണ് എന്നും കമ്പനി വിശദീകരിക്കുന്നു. ഷോൺ ജോർജിന്റെ ആരോപണം വിവാദമായതിന് പിന്നാലെയാണ് വിശദീകരണവുമായി കമ്പനി അധികൃതർ രംഗത്ത് വന്നത്. കമ്പനിയുടെ സഹസ്ഥാപകൻ സൻസൂൺ സാദിഖ്, നവീൻ കുമാർ എന്നിവരാണ് വിശദീകരണവുമായി എത്തിയത്. തോമസ് ഐസക് പറഞ്ഞത് ഇതാണ്: മലയാളികളുടെ ഉടമസ്ഥതയിലുള്ള ആ കമ്പനിക്ക് രാഷ്ട്രീയ ബന്ധമില്ല. ഷോൺ ജോർജ് മെനഞ്ഞത് കള്ളക്കഥയാണ്. വീണയുടെ കമ്പനിയുടെ പേര് എക്സാലോജിക് സൊല്യൂഷൻസ് എന്നാണ്. ദുബായ് കമ്പനിയുടെ പേര് എക്സാലോജിക് കൺസൾട്ടിംഗ് എന്നാണ്. മസാല ബോണ്ടുമായി ബന്ധപ്പെടുത്തിയ ആരോപണവും അടിസ്ഥാനരഹിതമാണ്. കനേഡിയൻ പെൻഷൻ ഫണ്ട് ലാവ്ലിന്റെ ഉപകമ്പനിയല്ല. പല കമ്പനികളിലെന്ന പോലെ ലാവ്ലിന്റെ ഷെയറും വാങ്ങിയിട്ടുണ്ടാകാം. മസാല ബോണ്ട് ഇറക്കുന്നത് സംബന്ധിച്ച പ്രാഥമിക ധാരണ പോലും ഇല്ലാത്തവരാണ് ഇത്തരം വാർത്തകൾ ചമയ്ക്കുന്നത് എന്നും ഐസക് ഫേസ്ബുക്കിൽ കുറിച്ചു. തോമസ് ഐസക് പറഞ്ഞ കമ്പനിയെ പറ്റിയല്ല തന്റെ ആരോപണമെന്ന് ഷോൺ ജോർജ് പറഞ്ഞു. ആരോപണം ഉന്നയിച്ചത് വീണ വിജയന്റെ കമ്പനിയുടെ അബുദാബിയിലെ അക്കൗണ്ടിനെ കുറിച്ച് തന്നെയാണ്. മാനനഷ്ട കേസ് നൽകാൻ എന്തുകൊണ്ട് വീണ തയ്യാറാകാത്തത്? തന്റെ പേരിൽ അക്കൗണ്ട് ഇല്ല എന്ന് വീണ പറയാത്തത് എന്താണെന്നും ഷോൺ ജോർജ് ചോദിച്ചു. ഇനിയാണ് കഥയിലെ ആന്റി ക്ലൈമാക്സ് സംഭവിക്കാൻ പോകുന്നത്. ഷോൺ ഉണ്ടെന്നും വീണയുടെ വിശ്വസ്തർ ഇല്ല എന്നും ആവർത്തിക്കുന്ന ദുബായ് പണമിടപാടിനെ കുറിച്ച് അന്വേഷിക്കാൻ എസ് എഫ് ഐ ഒ തീരുമാനിക്കുമെന്നാണ് മനസ്സിലാകുന്നത്. അതിനിടെ C M R L Exalogic ദുരൂഹ ഇടപാടിൽ എസ് എഫ് ഐ ഒ അന്വേഷണം വേണമെന്ന ഹർജി തീർപ്പാക്കി. ഷോൺ ജോർജ് നൽകിയ ഹർജിയാണ് ഹൈക്കോടതി തീർപ്പാക്കിയത്. എസ് എഫ് ഐ ഒ അന്വേഷണം പുരോഗമിക്കുന്ന സാഹചര്യത്തിലാണ് നടപടി. ഷോൺ ജോർജിന്റെ ഉപഹർജിയിലെ നടപടികളും ഹൈക്കോടതി അവസാനിപ്പിച്ചു. എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരായ കെ എസ് ഐ ഡി സിയുടെ ഹർജിയിൽ കോടതി ജൂലൈ പതിനഞ്ചിന് വിശദമായ വാദം കേൾക്കും. ഹർജിയിൽ അധിക സത്യവാങ്മൂലം നൽകാനുണ്ട് എന്ന് എസ് എഫ് ഐ ഒ അറിയിച്ചു. ഈ ഹർജിയിൽ കക്ഷി ചേരാൻ ഷോൺ ജോർജ് അപേക്ഷ നൽകി. അടുത്ത തവണ ഹർജി പരിഗണിക്കുമ്പോൾ അപേക്ഷയിൽ കോടതി തീരുമാനം എടുക്കും. മാസപ്പടി കേസിലെ എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരെ സി എം ആർ എൽ നൽകിയ ഹർജി ഡൽഹി ഹൈക്കോടതി ജൂലൈ ഇരുപത്തി ഒൻപതിലേക്ക് മാറ്റി. എക്സാലോജിക് കമ്പനിയുടെ പേരിൽ അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിലൂടെ അക്കൗണ്ടിനെ കുറിച്ച് അന്വേഷണം ആവശ്യപ്പെട്ട ഷോൺ ജോർജ് നൽകിയ ഉപഹർജി ദില്ലി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. നിലവിൽ കോടതി ഉത്തരവ് പ്രകാരമുള്ള എസ് എഫ് ഐ ഒ അന്വേഷണത്തിന്റെ ഭാഗമായി ഈ പണമിടപാടും പരിശോധിക്കണമെന്നാണ് ആവശ്യം. വീണ വിജയനും മുൻ ബന്ധു എം സുനീഷുമാണ് അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്നത് എന്ന വിശ്വസനീയമായ ഉറവിടത്തിൽ നിന്ന് തനിക്ക് തെളിവ് ലഭിച്ചിട്ടുണ്ട് എന്നും ഹൈക്കോടതിയിൽ നൽകിയ ഉപഹർജിയിൽ ഷോൺ ജോർജ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിൽ തീരുമാനമുണ്ടാകുന്നതിന് മുൻപ് തന്നെ ആരോപണം അന്വേഷിക്കാനാണ് തീരുമാനം. മാസപ്പടി കേസിൽ ഷോൺ ജോർജ് നൽകിയ ഹർജിയുടെ ഭാഗമായാണ് ഉപഹർജി. S N C Lavalin, P W C എന്നീ വിവാദ കമ്പനികളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ യു എ ഇയിലെ അക്കൗണ്ടിൽ എത്തിയതാണ് ഷോൺ ജോർജിന്റെ ആരോപണം. എസ് എഫ് ഐ ഒ അന്വേഷണം ചോദ്യം ചെയ്ത K S I D C നൽകിയ ഹർജിയും കോടതി പരിഗണിക്കുന്നുണ്ട്. K S I D C നോമിനിക്ക് C M R L കമ്പനിയിൽ നടന്നത് അറിയില്ല എന്ന് പറയുന്നത് യുക്തിരഹിതമാണ് എന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. സി എം ആർ എല്ലിന്റെ സംശയകരമായ ഇടപാടുകൾ സംബന്ധിച്ച് K S I D C ജാഗ്രത പുലർത്തിയില്ല എന്ന് കോർപ്പറേറ്റ് മന്ത്രാലയം ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ S N C Lavalin, Price Waters Coopers തുടങ്ങിയ കമ്പനികളിൽ നിന്നും കോടതികളുടെ നിക്ഷേപം എത്തിയ അക്കൗണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണയുടെ എക്സാലോജിക് കൺസൾട്ടിംഗ് കമ്പനിയുടേതാണ് എന്ന് ഷോൺ ജോർജ് ആരോപിച്ചു. വീണയ്ക്ക് പുറമെ എം സുനീഷ് എന്ന പേരും അക്കൗണ്ട് ഉടമകളുടേതായിട്ടുണ്ട് എന്നും വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. അക്കൗണ്ടിലേക്ക് എസ് എൻ സി ലാവ്ലിന്റെ അക്കൗണ്ടിൽ നിന്ന് എത്തിയത് മുപ്പത്തിമൂന്നര ലക്ഷം ഡോളറാണെന്ന്, അതായത് ഏകദേശം രണ്ടര കോടിക്ക് മുകളിൽ രൂപ വന്നു എന്നും പിന്നീട് ഷോൺ തന്നെ പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൻ ജോലി ചെയ്യുന്നത് ഇതേ ബാങ്കിലാണെന്നും പറഞ്ഞു. അക്കൗണ്ട് സംബന്ധിച്ച വിശദ അന്വേഷണം വേണമെന്ന് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം, enforcement directorate, serious fraud investigation office എന്നിവരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. എസ് എഫ് ഐ ഒ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള തന്റെ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഉള്ളതിനാൽ അക്കൗണ്ട് വിവരങ്ങൾ ഹൈക്കോടതിയെയും അറിയിച്ചതായി ഷോൺ പറയുന്നു. പ്രധാന ആരോപണങ്ങൾ ഇങ്ങനെയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ ഈ അക്കൗണ്ടിലെ ശരാശരി ബാലൻസ് പത്ത് കോടി രൂപയിലധികമായിരുന്നു. എട്ട് വർഷത്തിലേറെയായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് നടക്കുന്ന കമ്മീഷൻ മാസപ്പടി അഴിമതിയിലൂടെ ലഭിക്കുന്ന തുക ഈ അക്കൗണ്ടിലേക്കാണ് എത്തിയിരിക്കുന്നത്. അക്കൗണ്ടിലെ പണത്തിൽ തൊണ്ണൂറ് ശതമാനവും യു എസിലെ അക്കൗണ്ടുകളിലേക്കുള്ള പോയത്. കരിമണൽ കടത്തുമായി ബന്ധപ്പെട്ട തുകയും ഈ അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് പത്തൊൻപത് നാൽപ്പതിനായിരം കോടി രൂപയുടെ കരിമണൽ തോട്ടപ്പള്ളിയിൽ നിന്നും മാത്രം കടത്തിയിട്ടുണ്ട്. സി എം ആർ എല്ലിന്റെ ഇതുവരെയുള്ള കണക്കുകൾ പരിശോധിച്ചാൽ പരമാവധി എഴുന്നൂറ് കോടി രൂപയുടെ ഇടപാടുകളാണ് കാണാനാവുക. ശേഷിക്കുന്ന തുക എവിടെ പോയി എന്ന സമഗ്ര അന്വേഷണം കൂടി വേണം. സംസ്ഥാന സർക്കാരുമായി സഹകരിച്ചിരുന്ന രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത് നവംബർ മുപ്പത് വരെയാണ് പ്രൈസ് വാട്ടേഴ്സ് ഹൗസ് കൂപ്പേഴ്സ് ഈ അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിച്ചിട്ടുള്ളത്. അക്കൗണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങളുമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ലാവ്ലിനുമായി മുഖ്യമന്ത്രിക്കുള്ള ബന്ധത്തെയും ഇപ്പോൾ ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന മസാല ബോണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെയും കൂട്ടി വായിക്കണം. സി എം ആർ എൽ രാഷ്ട്രീയ നേതാക്കൾക്ക് ഉൾപ്പെടെ നിയമവിരുദ്ധമായി പണം നൽകിയെന്ന ആദായ നികുതി ഇന്ത്യൻ സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തണമെന്നായിരുന്നു ഷോണിന്റെ ആദ്യ ഹർജി. തുടർന്ന് C M R L, K S I D C, Exalogic Solutions എന്നിവയുടെ ഇടപാടുകൾ സംബന്ധിച്ച് എസ് എഫ് ഐ ഒ അന്വേഷണം നടത്താൻ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകണമെന്നായിരുന്നു പിന്നീട് ഉയർന്ന ആവശ്യം.
ആദ്യം കമ്പനി നിയമത്തിലെ വകുപ്പ് ഇരുന്നൂറ്റി പത്ത് പ്രകാരമാണ് പുതുച്ചേരി രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ഉൾപ്പെടെയുള്ള മൂന്നംഗ സംഘത്തെ കേന്ദ്രം അന്വേഷണം ഏൽപ്പിച്ചത്. എന്നാൽ ഈ വകുപ്പ് പ്രകാരം പ്രഖ്യാപിച്ചിരിക്കുന്ന അന്വേഷണം കമ്പനി നിയമത്തിനുള്ളിൽ മാത്രം ഒതുങ്ങുന്ന ഗൗരവം കുറഞ്ഞ അന്വേഷണമാണ് എന്ന് പകരം എസ് എഫ് ഐ ഒ അന്വേഷണം വേണമെന്നായിരുന്നു ഹർജിയിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ ഇതിനിടെ കമ്പനി നിയമത്തിന്റെ ഇരുന്നൂറ്റി പന്ത്രണ്ട് വകുപ്പ് പ്രകാരം കേന്ദ്രം എസ് എഫ് ഐ ഒ അന്വേഷണം പ്രഖ്യാപിക്കുകയായിരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറും ഈ വിഷയം അന്വേഷിക്കുന്നുണ്ട് എന്നാണ് മറ്റൊരു കാര്യം. വീണയുടെ കമ്പനിയുടെ ഇടപാട് സുതാര്യമാണെന്ന മുഖ്യമന്ത്രിയുടെ പ്രതിരോധവും തള്ളുന്നതാണ് പുതിയ അന്വേഷണ ഉത്തരവ്. എക്സാലോജിക്കിന്റെ ഭാഗം കേട്ടില്ല എന്ന വാദം ഇനി നടക്കില്ല. മാസപ്പടി വിവാദത്തിന് പിന്നാലെ എക്സാലോജിക് പ്രവർത്തനം തന്നെ നിർത്തിയിരുന്നു. എക്സാലോജിക്കിൽ ക്രമക്കേടുണ്ട് എന്നാണ് ആർ ഒ സി ബാംഗ്ലൂരിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. മാസപ്പടി ചോദ്യങ്ങൾക്കെല്ലാം നേരത്തെ തന്നെ ഓണാശംസകൾ നൽകി ഒഴിഞ്ഞു മാറിയവരും മുഖ്യമന്ത്രിയുടെ മകൾക്കെന്താ ബിസിനസ് നടത്തിക്കൂടെ എന്ന് ചോദിച്ച സി പി എം നേതാക്കളും പുതിയ അന്വേഷണ ഉത്തരവിനോട് മിണ്ടിയിട്ടേയില്ല. നിയമസഭാ സമ്മേളനവും ലോക്സഭാ തെരഞ്ഞെടുപ്പും അടുത്തിരിക്കുകയാണ് ഇരുളിലായിരുന്ന മാസപ്പടി വിവാദം വീണ്ടും കൂടുതൽ ശക്തമായി കത്തിത്തുടങ്ങുന്നത്. എന്നാൽ ആരോപണ വിധേയായ മകൾക്ക് ചില കേന്ദ്ര നേതാക്കളുടെ മക്കളുമായി ബിസിനസ് ബന്ധമുണ്ടെന്ന വാർത്തകൾ ചില കോണുകളിൽ നിന്ന് പ്രചരിക്കുന്ന സാഹചര്യത്തിൽ കേന്ദ്ര അന്വേഷണത്തിൽ ഒന്നും സംഭവിക്കില്ല എന്ന പിണറായിയുടെ വിമർശനമായ മാത്യു കുഴൽനാടൻ പറയുന്നു. എന്നാൽ കോടതിയിൽ നിന്ന് തനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് എന്ന ഷോൺ തന്നെ ആവർത്തിക്കുന്നുമുണ്ട്. മുഖ്യമന്ത്രിക്കെതിരെ അതിശക്തമായ നീക്കങ്ങൾ ഷോണിന് പിന്നിൽ ചില ചരടുകൾ ഉണ്ട് എന്ന് പാർട്ടിക്കറിയാം. വീണയ്ക്കെതിരെ ഷോൺ കേസ് കൊടുത്തതിൽ പാർട്ടിക്ക് മറ്റ് സംശയങ്ങളൊന്നുമില്ല. കാരണം പിണറായി പി സി ജോർജിനെ അത്രമാത്രം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. ബി ജെ പിയുടെ പിന്തുണ ഷോണിനുണ്ടെങ്കിലും വീണയുടെ അതീവ രഹസ്യമായ വിവരങ്ങൾ ഷോണിന് എങ്ങനെ കിട്ടിയെന്നാണ് പാർട്ടിക്ക് അറിയേണ്ടത്. ഇതെല്ലാം ബാംഗ്ലൂരിൽ നിന്ന് ബിനീഷിന് കിട്ടിയതാണ്. അത് ബിനീഷ് ഷോണിന് നൽകിയതാണ് എന്ന് പാർട്ടി വിശ്വസിക്കുന്നുണ്ട്. ബിനീഷ് ആകട്ടെ പാർട്ടിയിൽ ഒട്ടും സജീവവുമല്ല. വീണയ്ക്കെതിരെ കേസ് വരുമെന്ന് പറഞ്ഞ് പ്രചരിക്കുന്നതും ബിനീഷാണ് എന്ന് പാർട്ടി കരുതുന്നുണ്ട്. ബിനീഷ് ഡൽഹിയിലും ചിലർ ചരടുവലികൾ നടത്തിയിട്ടുണ്ട്. ഇത് യെച്ചൂരിയുടെ അടുത്തുവരെ എത്തി എന്നാണ് വിവരം. സംസ്ഥാനത്തെ സ്ഥിതിഗതികൾ യെച്ചൂരിയും ഗോവിന്ദനും തമ്മിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അതിനാലാണ് എം വി ഗോവിന്ദൻ വീണയെ മനസാ പിന്തുണയ്ക്കാത്തത്. ബിനീഷിന് കിട്ടിയ അതേ നീതി തന്നെ വീണയ്ക്കും കിട്ടിയാൽ മതി എന്ന് പാർട്ടി കരുതുന്നത് ഇതുകൊണ്ടാണ്. തോമസ് ഐസക് ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കൾ പിണറായിക്ക് കുഴിവെട്ടി കാത്തിരിക്കുകയാണ്. ഇക്കാര്യം പിണറായിക്കും അറിയാം. പിണറായിയെ മാനസികമായി സമ്മർദ്ദത്തിലാക്കുന്നതിന് വേണ്ടിയാണ് തോമസ് ഐസക് ദുബായ് എക്സാലോജിക്കുമായി രംഗത്തെത്തിയിട്ടുള്ളത്. ശത്രുക്കൾക്കെല്ലാം തന്നോടുള്ള വാത്സല്യത്തിന്റെ ഗുട്ടൻസ് ഇതിനകം തന്നെ പിണറായിക്ക് മനസ്സിലായിട്ടുണ്ട്. ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന രണ്ട് കമ്പനികൾക്ക് എക്സാലോജിക് എന്ന ഒരു പേര് തന്നെ കിട്ടിയത് എങ്ങനെയാണെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഇവിടെയാണ് ക്ലൈമാക്സിൽ കഥ മാറാൻ പോകുന്നത്. ദുബായ് കമ്പനിയുടെ വിശദീകരണം പുറത്തു വന്നെങ്കിലും ഷോൺ ആരോപണം പിൻവലിച്ചിട്ടില്ല. കാരണം ഷോണിന്റെ കയ്യിൽ തെളിവുകളുണ്ട്. അതാണ് സത്യം.